നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വോട്ടർമാരെ വീഴ്ത്താൻ വിജയച്ചിരി. തെരഞ്ഞെടുപ്പ് കാലത്തെ താരമായി സന്ദീപ് മാറാടിയുടെ ക്യാമറ കണ്ണുകൾ.
തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം ചൂടുപിടിച്ചതോടെ നാടും നഗരവും ഫ്ലെക്സ് ബോർഡുകൾ കൊണ്ട് നിറയുകയാണ്. പഴയ ചുവരെഴുത്തുകൾക്കും തുണി ബാനറുകൾക്കും പകരം വർണ്ണാഭമായ ഫ്ലെക്സ് ബോർഡുകൾ ആ സ്ഥാനം കൈയടക്കി കഴിഞ്ഞു. കാലത്തിനൊത്ത കോലവും മാറിയപ്പോൾ സ്ഥാനാർത്ഥികളുടെ പ്രചാരണ രീതിയിലും വലിയ മാറ്റമാണ് വന്നിരിക്കുന്നത്. പണ്ട് സ്ഥാനാർത്ഥികളുടെ പേരിനും ചിഹ്നത്തിനുമായിരുന്നു പ്രചാരണത്തിൽ പ്രാധാന്യമെങ്കിൽ ഇന്ന് കഥ മാറി. വോട്ടർമാരുടെ മനസ്സിലിടം പിടിക്കാൻ സ്ഥാനാർത്ഥിയുടെ ചിരിക്കുന്ന മുഖം തന്നെ വേണം. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു ക്ലിക്ക് തേടി സ്റ്റുഡിയോകൾ കയറിയിറങ്ങുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. ഈ അവസരത്തിലാണ് muvattupuzha യിലെ സന്ദീപ് മാറാടി എന്ന കലാകാരൻ ശ്രദ്ധേയനാകുന്നത്. തന്റെ ഫോട്ടോഗ്രഫി മികവ് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തേക്ക് കൂടി തിരിച്ചുവിട്ടപ്പോൾ സ്ഥാനാർത്ഥികളുടെ ഒഴുക്കായി ഇദ്ദേഹത്തിന്റെ പീകോക്ക് സ്റ്റുഡിയോയിലേക്ക്. ഇതുവരെ 200-ലേറെ സ്ഥാനാർത്ഥികളാണ് തങ്ങളുടെ ചിത്രം പകർത്താൻ സന്ദീപിന് മുന്നിലെത്തിയതെന്ന് സന്ദീപ് പറഞ്ഞു.
നമുക്ക് കൂടുതലും muvattupuzha മുനിസിപ്പാലിറ്റി, പായിപ്ര, പിന്നെ കല്ലൂർക്കാട്, പിന്നെ കോതമംഗലം സൈഡിൽ നിന്ന് അങ്ങനെയൊക്കെ വരാറുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്തവരുണ്ട്, അങ്ങനെ കോണ്ടാക്ട്സ് ഉണ്ട്. പിന്നെ നമ്മുടെ ഫോട്ടോസ് കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്നവരുണ്ട്.
സംസ്ഥാന ഫോട്ടോഗ്രഫി മത്സരത്തിൽ അവാർഡ് ജേതാവായ സന്ദീപിന് നിഴലും വെളിച്ചവും സമന്വയിപ്പിച്ചുള്ള ഛായാഗ്രഹണം ജീവശ്വാസം പോലെയാണ്. ഈ കലായാത്രയിൽ പൂർണ്ണ പിന്തുണയുമായി കലാകാരിയും ഫോട്ടോഗ്രാഫറുമായ ആശാലക്ഷ്മിയും ഒപ്പമുണ്ട്. ചിത്രം പകർത്തുന്നതിൽ സന്ദീപ് കാണിക്കുന്ന അവധാനതയും ആ കൈകളിലൂടെ ചിത്രം പകർത്തുമ്പോൾ ലഭിക്കുന്ന ദൈവ കടാക്ഷവുമാണ് തങ്ങളെ ഇവിടേക്ക് ആകർഷിക്കുന്നതെന്ന് സ്ഥാനാർത്ഥികൾ സാക്ഷ്യപ്പെടുത്തുന്നു.
ഫോട്ടോഗ്രാഫിയിൽ സംസ്ഥാന അവാർഡ്, കേരള ഗവൺമെൻറ്റിൻ്റെ അവാർഡ് വാങ്ങിച്ച ആളാണ് സന്ദീപ്. ഏതായിരുന്നാലും നല്ല ക്ലാരിറ്റിയിലും നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിലും നമുക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇതിൻ്റെ ഫ്ലെക്സ് അടിക്കാനും മറ്റ് പോസ്റ്റ് അടിക്കാനും ഒക്കെ വളരെ നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാൻ കഴിയുന്ന ഒരാളാണ് സന്ദീപ്.
സന്ദീപിന്റെ ക്യാമറയിൽ പതിയുന്ന ചിരി വിജയത്തിലേക്കുള്ള വഴിയാകുമെന്ന വിശ്വാസത്തിലാണ് പലരും. muvattupuzha യിൽ നിന്ന് മാത്രമല്ല, സമീപ ജില്ലകളിൽ നിന്ന് പോലും സ്ഥാനാർത്ഥികൾ muvattupuzha KSRTC സ്റ്റാൻഡിന് സമീപമുള്ള സന്ദീപിന്റെ സ്റ്റുഡിയോ തേടിയെത്തുകയാണ്.
അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ ടച്ച് ചെയ്തൊക്കെ എഡിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അവർ ഭയങ്കര കംഫർട്ടായിട്ടാണ് പോകുന്നത്. നമുക്കൊരു ഷൂട്ട് ചെയ്യാനാണെങ്കിൽ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ടൈം എടുക്കും. പിന്നെ കോസ്റ്റ്യൂമൊക്കെ മാറിയാണെങ്കിലും നല്ല രീതിയിൽ അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ആക്കി നമ്മളത് എടുത്ത ഫോട്ടോസെല്ലാം കമ്പ്യൂട്ടറിൽ കാണിച്ചു കൊടുത്ത് അവർ ഓക്കെ പറഞ്ഞ്, പിന്നെ ഓക്കെ അല്ലെങ്കിൽ രണ്ടാമത് റീഷൂട്ട് ചെയ്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഫ്ലെക്സ് ബോർഡുകളിൽ വിരിയുന്ന ആ ചിരികൾ വോട്ടർമാരുടെ മനസ്സ് കീഴടക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes.
Admissions are open for plus one classes also.